ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അതായത് നമ്മൾ പൊതുവെ കിച്ചണിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റം ഇല്ലാതെ നമ്മുടെ കിച്ചണിൽ ജോലി തീർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ടിപ്പുകൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ പരീക്ഷിക്കുക. നേരിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയാണ് കേട്ടോ. മിക്സിയിൽ കുറച്ച് കാര്യങ്ങൾ, അതായത് പലതരം ടെക്നിക്കുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട് മിക്സി കുറേ കാലം കംപ്ലൈൻറ്റ് ഇല്ലാതെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാം നിങ്ങൾ വീട്ടിൽ ഇതുപോലെ മിക്സി ഉപയോഗിക്കുന്നവർ പരീക്ഷിക്കുകയാണെങ്കിൽ മിക്സിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. വർഷങ്ങളോളം നമുക്ക് ഒരു രൂപ ചെലവില്ലാതെ മിക്സി ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. മിക്സിയുടെ മെയിൻ പാർട്ട് ഈ ഒരു ഭാഗമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, മിക്സിയിൽ ആദ്യമായി ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലെ വല്ലപ്പോഴും ഉപയോഗിക്കുന്ന ജാറിൽ നമുക്കതിൻ്റെ ബ്ലേഡ് പെട്ടെന്ന് തുരുമ്പ് പിടിച്ച് പോകുന്നതാണ് കേട്ടോ. കൂടാതെ നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ടാവും തിരിക്കുമ്പോൾ. അത്യാവശ്യം നമ്മൾ സാധാ ബ്ലേഡ്, അതായത് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ബ്ലേഡ് കറങ്ങുന്ന പോലെ അത് അത്ര പെട്ടെന്ന് കറങ്ങില്ല. കാരണം അത്യാവശ്യം തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. മെയിനായിട്ട് പൊടിക്കുന്ന സാധനങ്ങളായതുകൊണ്ട്, അതായത് നമ്മളിത് പൊടിക്കുന്ന ജാറാണ്. അപ്പോൾ എന്ത് പൊടിക്കുകയാണെങ്കിലും നമ്മൾ നീറ്റായിട്ട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇതിനകത്തോട്ട് ഈ പൊടി കയറി കഴിഞ്ഞാൽ ഇത് ടൈറ്റ് ആവും. പിന്നീട് നമ്മൾ കറക്റ്റായിട്ട് കഴിയില്ലെങ്കിൽ തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇതിൻ്റെ ബ്ലേഡ് കറങ്ങാൻ നല്ല ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതി പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കാരണം ഏറ്റവും പെട്ടെന്ന് തുരുമ്പിനെ മാറ്റുന്നതിന് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പിൻ്റെ അംശം ഇല്ലാതാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഏത് ഐറ്റത്തിലാണെങ്കിലും തുരുമ്പുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. വെളിച്ചെണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. സ്റ്റൗ ഒന്ന് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. പ്രോപ്പറായിട്ട് ഉപയോഗിക്കുക. അതിനുശേഷം നല്ല രീതിയിൽ ക്ലീനായിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ മെയിനായിട്ട് ചെയ്യണം. കാരണം ഒട്ടും ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. നമ്മളത് യൂസ് ചെയ്തതിന് ശേഷം പിന്നീട് കുറച്ചു കാലം ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇതുപോലെ തുരുമ്പുണ്ടാവും, പിന്നെ നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ടാവും. ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ലൈറ്റായി ചൂടാക്കിയ വെളിച്ചെണ്ണ ഒന്ന് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം എല്ലാ ഭാഗത്തോട്ടും ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. നേരത്തെ എങ്ങനെ ഉപയോഗിച്ചോ അതുപോലെ ഉപയോഗിക്കാൻ പറ്റും. നമുക്കിത് ടൈറ്റ് മാറിയിട്ട് നല്ല രീതിയിൽ ലൂസ് ആവുന്നതാണ്. ഇനി നമുക്ക് മിക്സിയിൽ അടുത്തുണ്ടാവുന്ന ഒരു പ്രശ്നം, നമുക്കിതിൻ്റെ ബ്ലേഡ് മൂർച്ച കുറയുക എന്നുള്ളതാണ്. അതായത് നമ്മൾ വർഷങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഏത് ഐറ്റം ആണെങ്കിലും നമുക്കതിനൊരു തേയ്മാനം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് മൂർച്ച കുറയും. മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ ആണെങ്കിലും പൊടിക്കുകയാണെങ്കിലും കറക്റ്റായിട്ട് ഇത് അരയില്ല. ഇതുപോലെ ഉള്ള ബ്ലേഡുകൾ മൂർച്ച കുറവാണെങ്കിൽ നേരെ നമ്മൾ ചെയ്യുന്നത് കടയിൽ കൊണ്ട് കൊടുക്കുകയാണ് പതിവ്. കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സെറ്റ് മൊത്തമായിട്ട് മാറ്റുന്നതിന് 500-600 1000 രൂപ താഴെ ചിലവ് വരുന്നൊരു കാര്യമാണ്. വീട്ടിൽ തന്നെയുള്ള സാധനം വെച്ച് നല്ല രീതിയിൽ നമുക്കിതിന് മൂർച്ച കൂട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അതിന് വേണ്ടത് ഉപ്പാണ്. ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുപ്പ്. അപ്പോൾ മാക്സിമം കല്ലുപ്പ് എടുക്കാൻ ശ്രമിക്കുക. പൊടിയുപ്പാണെങ്കിൽ കുഴപ്പമില്ല, കാരണം ഇത്രയും എഫക്റ്റ് ഉണ്ടാവില്ല. അത് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കല്ലുപ്പിനെ നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്ന സമയത്ത് ആ പൊടിയുന്നതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ബ്ലേഡിന്റെ മൂർച്ച കൂടുന്നതാണ്. ഒരുപാട് പേര് ചെയ്യുന്ന ഒരു ടിപ്പാണ്, അറിയാത്തവർ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പും തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി നമുക്ക് മിക്സിയിലെ അടുത്ത ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂടിയിൽ ഇടുന്ന ഗാസ്കറ്റ്, അതായത് വാഷർ കുറേ ഉപയോഗിക്കുന്ന സമയത്ത് ലൂസായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വാഷറുകൾ ലൂസാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ്, കറക്റ്റ് അളവല്ലെങ്കിൽ നമ്മൾ പുതിയത് വാങ്ങിക്കുന്നതാണ് ഏറ്റവും സേഫ്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചു കാലം കൂടെ ഇത് വെച്ച് ഉപയോഗിക്കണമെങ്കിൽ വളരെ സിമ്പിളാണ്. നമുക്കതിന് വേണ്ടത് കുറച്ച് ഐസ് വാട്ടറാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ തണുപ്പുള്ള വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഗുണമുള്ളൂ. അതിനുശേഷം നിങ്ങൾ ഒരു മണിക്കൂർ സമയം വാഷർ ഈ തണുത്ത വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചതിന് ശേഷം മാറ്റി വയ്ക്കുക. അപ്പോൾ തണുത്ത വെള്ളത്തിൽ ഇടുന്ന സമയത്ത് വാഷർ അതിൻ്റെ കറക്റ്റ് സൈസിലേക്ക് എത്തുന്നതാണ്. നമുക്ക് മൂടിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. മിക്സിയിലുണ്ടാവുന്ന അടുത്തൊരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ പലതരം മസാലകൾ, അതായത് വെളുത്തുള്ളി, ഉള്ളി എല്ലാം നമ്മളിതിൽ അരച്ചെടുക്കുന്നതാണ്. ഗരം മസാലയൊക്കെ നമ്മൾ പൊടിക്കുകയാണെങ്കിൽ ഇതിനകത്ത് നല്ല രീതിയിൽ അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവും. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് വല്ല സ്വീറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഷുഗറൊക്കെ പൊടിക്കുകയാണെങ്കിൽ അപ്പോൾ ആ മസാലയുടെ ഒരു മണം ഇതിലോട്ടും വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഒരേ ഫ്ലേവർ ആയിരിക്കും, ടേസ്റ്റ് പോലും വ്യത്യാസം വരും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ മിക്സിയിൽ ഇതുപോലെ മസാല മണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. പല രീതിയിലുള്ള ടിപ്പുകൾ നിങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കറക്റ്റ് റിസൾട്ട് കിട്ടുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ആവശ്യമുള്ളൊരു സാധനം ചിരട്ടയാണ് കേട്ടോ. അപ്പോൾ ചിരട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങൾക്കും ഉപയോഗമുള്ളതാണ്. നമ്മൾ തേങ്ങ ഉപയോഗിക്കുന്നതിനേക്കാളും യൂസ്ഫുള്ളായ ഐറ്റമാണ് ചിരട്ട. അപ്പോൾ നമുക്ക് ചെറിയൊരു കഷ്ണം ചിരട്ട എടുക്കാം. ഇതുപോലൊരു കഷ്ണം ചിരട്ട എടുത്തതിന് ശേഷം ഇനി അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനീഗറാണ്. അപ്പോൾ വിനീഗർ മാത്രം നമുക്ക് ഇതിലോട്ട് ഒഴിക്കുകയാണെങ്കിൽ വിനീഗറിൻ്റെ സ്മെല്ല് നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ അത് ചെയ്യാതെ, അപ്പോൾ അത് ചെയ്യുന്നതിന് പകരം നമ്മൾക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വിനീഗർ എടുത്തതിന് ശേഷം ഈ ചിരട്ട നല്ല രീതിയിലൊന്ന് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കാരണം ഏത് മണവും പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നതാണ് ചിരട്ട എന്ന് പറയുന്നത്. അപ്പോൾ വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. നമുക്ക് എത്ര വലിയ മസാല മണമാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് മാറുന്നതാണ്. ഇതിലോട്ട് ഇട്ട് വയ്ക്കാം. ഒരു 10-15 മിനിറ്റ് ഇതുപോലെ അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് ഈ ചിരട്ട മാറ്റാം.
എന്നിട്ട് സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കുത്തുന്ന മസാലയുടെ മണമാണെങ്കിലും ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ വലിയ ചിലവൊന്നുമില്ലാത്ത വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചിരട്ടയുടെ ടിപ്പാണിത്. ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ജാറിൽ വാഷർ എങ്ങാനും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് പുറത്തോട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ പൊതുവെ റിസ്ക് ആണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ വാഷർ പോയി കഴിഞ്ഞാൽ വാഷർ നിങ്ങൾ വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തൽക്കാലം നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമുക്കതിന് വേണ്ടിയിട്ട് രണ്ട് റബ്ബർ ബാൻഡ് എടുക്കാം. നമ്മൾ വാഷർ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതുപോലെ ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വാഷർ ഇല്ലെങ്കിലും തൽക്കാലം നമുക്ക് അരച്ചെടുക്കണമെങ്കിൽ ഈസിയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇത് ടൈറ്റായി നിൽക്കും, അത് പെട്ടെന്ന് ഊരിപ്പോവില്ല. ഈ ഒരു സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മൾ എത്രയൊക്കെ ഈ ഭാഗത്തൊക്കെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ വെള്ളം വെച്ച് ക്ലീൻ ചെയ്താലോ അല്ലെങ്കിൽ സോപ്പിന്റെ ലോഷൻ വെച്ച് മാത്രം ക്ലീൻ ചെയ്താലും ക്ലീൻ ആവണമെന്നില്ല. അപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്ത് കറക്റ്റായില്ലെങ്കിൽ നമ്മുടെ ഈ ഫാനിന്റെ അകത്തോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് ഭയങ്കരമായിട്ട് ടൈറ്റ് ആവും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഭാഗം എപ്പോഴും ക്ലീൻ ചെയ്തിരിക്കണം. അപ്പോൾ അതിന് ക്ലീൻ ചെയ്യുന്നതിന് സിമ്പിളായ സൊല്യൂഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുറച്ച് വെള്ളത്തിൽ അരിപ്പൊടിയാണ് ഒരു പേസ്റ്റ് രൂപത്തിൽ നമ്മൾ ആക്കിയെടുക്കാം. അതിനുശേഷം നമുക്കൊരു സ്ക്രബ്ബറിൽ ഇതുപോലെ ഒന്ന്, അപ്പോൾ അതിലോട്ട് കുറച്ച് പേസ്റ്റും കൂടെ ചേർക്കുകയാണ്. കാരണം പേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പെട്ടെന്ന് ക്ലീൻ ആക്കുന്ന ഒരു ഐറ്റമാണ്. പിന്നെ മുതൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക കേട്ടോ. ഇതിലോട്ട് കൈ കടക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതുപോലെ ഒരു സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ആക്കിയതിന് ശേഷം നമുക്ക് ടിഷ്യൂ എടുത്ത് നല്ല രീതിയിൽ തുടച്ചു കൊടുക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ആ സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ അതിനുശേഷം ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യുന്നതിന് നമുക്കിതുപോലെ ഒരു ചെറിയൊരു കോട്ടൺ തുണി എടുത്തതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുത്താലുണ്ടല്ലോ, എത്ര പഴകിയ മിക്സി പോലും പുതിയതുപോലെ തിളങ്ങും കേട്ടോ. ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. വിനാഗിരി വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഷൈനിങ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ഇനി ഒരിക്കലും ഇത് പഴയ മിക്സിയാണെന്ന് പറയില്ല. ഓൾമോസ്റ്റ് ഒരു 6-7 വർഷം പഴക്കമുള്ള മിക്സിയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ വർഷങ്ങളോളം മിക്സി ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മിക്സിയെ കുറിച്ച് കാണിച്ച ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ഈ ടിപ്സുകളെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അത്രയും നമ്മുടെ അടുക്കളയിലെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ്. അപ്പോൾ അതിനെ വെറുതെ കംപ്ലൈൻ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ എക്സ്പെൻസ് വരുന്ന ഒരു കാര്യമാണ്. കാരണം അത് നേരാക്കി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.